നമുക്ക് നാടൻ കക്ക, നല്ല മഴയുണ്ട് ഗൈസ്. നമ്മൾ നാടൻ കക്ക കറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ കക്കയെ നല്ലോണം കഴുകുകയാണ്. കക്ക നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകി, നല്ല നാടൻ കക്ക നല്ലോണം കഴുകി. ഇതിനകത്തോട്ട് നമ്മളവിടെ പരലുപ്പ് കുറച്ചിടുക. പരലുപ്പ് പരലുപ്പ് പരലുപ്പ്. ഹലോ ഗെയ്സ്, നമ്മുടെ കക്ക ഇത് കണ്ടോ, നമുക്ക് തിളച്ച് നല്ലോണം തിളച്ച് കണ്ടോ, കക്കയെല്ലാം വിണ്ട് കക്കയെല്ലാം തുറന്നിരിക്കുന്ന കണ്ടോ, മാംസം കണ്ടോ, മാംസം കക്കയുടെ. ഇനി നമ്മൾ ഈ വെള്ളം അങ്ങോട്ട് ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ കക്കയുടെ തോട് പറക്കി കളഞ്ഞ് മാംസം പ്രത്യേകം മാറ്റാനുള്ള പരിപാടിയാണ്. കണ്ടോ കണ്ടോ കക്ക, എല്ലാ കക്കകളും കണ്ടോ വാ തുറന്നിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ കക്കകളെല്ലാം അതിൻ്റെ തോട് മാറ്റി വെച്ചിരിക്കുക. ഇനി നമ്മളത് വൃത്തിയാക്കുക. കണ്ടോ, അത് ചെറിയൊരു മണ്ണ് മാതിരി കണ്ടോ. ആ നമ്മൾ ആ വേസ്റ്റ് കളയും. അതെല്ലാവരും കളയുമോയെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ കളയും.
ഇത് കുട്ടനാട്ടുകാരൊന്നും കളയത്തില്ല.
ഇത് കടകളിലൊക്കെ കളയുമോയെന്ന് സംശയമാണ്. കളയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മളിതെടുക്കുമ്പം ഇതെല്ലാം കളഞ്ഞിട്ടേ എടുക്കാറുള്ളൂ. ചിലർ പറയും ഇത് കാൽസ്യമാണ്.
നമ്മൾ നമ്മുടെ കക്കയെല്ലാം റെഡിയാക്കി വെച്ചേക്കും. നമ്മളത് കക്ക റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാടൻ തേങ്ങ, അവിടെ തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചേക്കുകയാണ്. അതാണ്ട് ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, നാടൻ തക്കാളി പഴം, നാടൻ കറിവേപ്പില. അതിൻ്റെ എണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുക് ഇടുകയാണ്. കടുക് അതുകൊണ്ട് തേങ്ങാക്കൊത്ത് നമ്മുടെ ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മളൊന്ന് മൂപ്പിച്ച്, എന്നിട്ട് നമുക്കിതിലേക്ക് അടുത്തത് ഉള്ളി, സവാളയും കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞത് ഇടാൻ പോവുകയാണ്. പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി നമ്മൾ ശകലം ഉപ്പിടുക അതിനകത്തോട്ട്. ഓക്കെ, നമ്മുടെ ഉള്ളി കണ്ട് വഴണ്ടി വഴണ്ടി വരികയാണ്. അതേ നമ്മൾ പച്ചമുളക് ഇടുകയാണ്. നാടൻ പച്ചമുളകാണ്.
പറയുന്ന ആള് നാടനാണ്.
വഴണ്ടി വന്നപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഇടുവാണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ പച്ചപ്പ് മണം മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി. നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടാൽ ഇഞ്ചിയുടെ പച്ചപ്പ് മണമൊക്കെ മാറിയപ്പോൾ നമ്മൾ അതിനകത്തുള്ള ആദ്യം വേണ്ടേ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂണാണ്. പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മഞ്ഞ. ഇവിടെ കക്കയുടെ മസാല കണ്ടോ, നല്ല ചുമന്ന്
ഇത് നല്ല റോസ്റ്റാവണം.
നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കക്ക ഇതിനകത്തോട്ടിടുകയാണ്. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം. അതിനകത്ത് നമ്മൾ കുരുമുളക് പൊടി ഉപയോഗിക്കുക. കുരുമുളക് ഇടാൻ പോവാണ്. അതുകൊണ്ട് കുരുമുളക് അവിടെ വീട്ടിൽ തന്നെ പിടിച്ച കുരുമുളക് പൊടിച്ചതാണ്. 3 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിരിക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ പൊടിപ്പിച്ച ഗരം മസാല ഇടും. ഗരം മസാല പൊടിച്ചത് നമ്മൾ 2 ടീസ്പൂൺ ഇടുകയാണ്. ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുകയാണ്. കണ്ടോ നമ്മുടെ കക്ക റോസ്റ്റ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. കക്ക റോസ്റ്റ് കണ്ട അടിപൊളിയായിട്ടായത് കണ്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ, അപ്പത്തിനൂടെ, ചപ്പാത്തിയോടെ, ദോശയോടെ ഒക്കെ കഴിക്കാം. അടിപൊളി കക്ക റോസ്റ്റ്.